വൈക്കം മുഹമ്മദ് ബഷീറിനായുള്ള സ്മാരകത്തിന്റെ നിർമ്മാണം ബേപ്പൂരിൽ ത്വരിതഗതിയിൽ പുരോഗമിക്കുന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. സംസ്ഥാന സർക്കാരിന്റെ ലിറ്റററി സർക്യൂട്ടിന്റെ പ്രധാന കേന്ദ്രമായി സ്മാരകത്തെയും ബഷീറിന്റെ വൈലാലിൽ വീടിനെയും മാറ്റുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
ആകാശമിഠായി എന്ന പേരിലുള്ള വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകം ബേപ്പൂർ BC റോഡിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. നിർമ്മാണത്തിന്റെ ഭൂരിഭാഗം പ്രവൃത്തികളും പൂർത്തിയായിട്ടുണ്ട്. അന്തിമഘട്ട പ്രവൃത്തികൾ ഇനി തുടങ്ങാനിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ കീഴിലുള്ള കമ്മ്യൂണിറ്റി ഹാളായിരുന്നു സ്മാരകത്തിന്റെ നിർമ്മാണത്തിനായി വിട്ടുകൊടുത്തിരുന്നത്. സാങ്കേതിക അനുമതി ലഭിച്ച പ്രവൃത്തികളുടെ 96% പൂർത്തിയാക്കിയിട്ടുണ്ട്. ബഷീറിന് ഒരു സ്മാരകമൊരുക്കുക എന്നത് മലയാളിയുടെ ചിരകാല അഭിലാഷമാണെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
ബഷീറിനൊരു സ്മാരകമെന്നുള്ളത് ദീർഘകാലത്തെ ലോകത്തെവിടെയുമുള്ള മലയാളികളുടെയും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതികളെ സ്നേഹിക്കുന്നവരുടെ ഒരു ആഗ്രഹമാണ്. കോഴിക്കോട് മാത്രമല്ല, ലോകത്തെവിടെയുള്ള വലിയ ശ്രമം ഇതിൻ്റെ ഭാഗമായി വളരെ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. 2006 ഇടതുപക്ഷ സർക്കാർ അന്ന് ഭരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ശ്രമം നടത്തിയതാണ്. പക്ഷേ പല കാരണങ്ങളാൽ അത് മുന്നോട്ട് പോയില്ല. ഈ LDF government അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ബഡ്ജറ്റിൽ ഒരു ലിറ്റററി സർക്യൂട്ട് പ്രഖ്യാപിച്ചു. ആ ലിറ്റററി സർക്യൂട്ടിൻ്റെ പ്രധാന കേന്ദ്രമായി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വയലാലും അതുപോലെ തന്നെ ഈ പ്രദേശവും നിശ്ചയിച്ചു.
നിർമ്മാണ പ്രവൃത്തി വിലയിരുത്താനെത്തിയ സംഘത്തോടൊപ്പം ബഷീറിന്റെ മക്കളായ അനീസ് ബഷീറും ഷാഹിന ബഷീറും ഉണ്ടായിരുന്നു. ബഷീർ കഥാപാത്രങ്ങളെ നാടകത്തിലൂടെ അവതരിപ്പിക്കാനുള്ള സംവിധാനം കൂടി സ്മാരകത്തിൽ ഒരുക്കണമെന്ന് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ പറഞ്ഞു.
വിദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കങ്ങനെ കാണാൻ പറ്റും. പ്രമുഖരായ വ്യക്തികൾ എഴുതിയിരിക്കുന്ന നാടകങ്ങളിലൊക്കെ കഥാപാത്രങ്ങളുടെ കോസ്റ്റ്യൂംസ്, അതായത് വളരെ കുറച്ച് പൈസയെ ആവശ്യമുള്ളൂ. കോസ്റ്റ്യൂംസ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് ആ കഥാപാത്രങ്ങളായിട്ട്, അപ്പോൾ നേരത്തെ നമ്മൾ സ്കിറ്റ് തയ്യാറാക്കി കൊണ്ടുവരുന്ന കഥാപാത്രങ്ങളായി വന്നിട്ട് അവർക്ക് ഇവിടെ അവതരിപ്പിക്കാം. അപ്പോൾ ആംഫി തിയേറ്ററിൽ അതിന് സൗകര്യം ഉണ്ടാവുമെന്നാണ് നമ്മളെ ആർക്കിടെക്ട് പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം ഒരു പറഞ്ഞ ആ നിർദ്ദേശം സ്വീകരിച്ചിരിക്കുന്നു.
മന്ത്രിക്കൊപ്പം Kozhikode mayor M Beena Philip, deputy mayor Musafir Ahmed, ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് തുടങ്ങിയവരുമുണ്ടായിരുന്നു. ബഷീർ സ്മാരകം എന്ന് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഈ വർഷം അവസാനത്തോടെ നാടിന് സമർപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. Keralavision news, Kozhikode.